നമ്മുടെ കുളത്തില് എന്താണാവോ?
നല്ല ബോഡി ഷേപ്പ്. അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്.
എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
നീ ഒന്നും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലടാ.
ഇതുപോലൊരു മുതലിനെ ഞാൻ ആദ്യമായിട്ട് കാണണ.
കല്യാണം കഴിച്ച ഈ കുളം എന്റെ പേരിൽ എഴുതി തരുമോ?
ഓ, എഴുതി തരാം. തറവാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ 2 ബക്കറ്റ് വെള്ളം മാറ്റി വെച്ചേക്കണം. ഞങ്ങൾ
സിനിമ എപ്പോ റിലീസ് ആവുന്നു അപ്പോഴേ അത് കാണാവൂ. അതിനു മുമ്പ് ടീസറും ക്ലൈമാക്സും ടെസ്റ്റും ഒക്കെ ഇങ്ങനെ കാണിക്കുന്നത് എന്തിനാ?
നീ ധൈര്യമായിട്ട് വിളിച്ചോ.
എന്നാ ചേട്ടനും ചാട്. ചാട്.
ആ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
റബ്ബേ, പട്ടാ പകല് മോഷണോ? അതും ബാത്റൂം മോഷണം. നീ എന്തിവിടെ?
ഞാനിപ്പോ എവിടെയാ?
കുളിച്ചും കാണാൻ വന്നല്ലേ?
അയ്യോ അല്ല.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
ജാനുല്ലേ?
തെക്കേക്കര ജാനുവാ.
ആ സെറ്റപ്പ്.
ഇവളുടെ കുളിസിയും കാണാനാണ് ഇവ ഇത്ര സ്പീഡിൽ ഓടി വന്നത്.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്.
ഓ കമോൺ ബേബി ഓയാ.
കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോകാം.